ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ 31-ാമത് ഷോറൂം malappuram കോട്ടക്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
കോട്ടയ്ക്കൽ സ്വാഗതമാടിലാണ് പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചത്. വൈവിധ്യമാർന്ന ഡിസൈനുകളും ഗുണനിലവാരവുമാണ് ഹവായി ഡോർസ് ആൻഡ് വിൻഡോസിന്റെ വാഗ്ദാനം. ജർമ്മൻ ടെക്നോളജിയിലാണ് ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം. 8,000 രൂപ മുതൽ 25 ലക്ഷം രൂപ വരെയുള്ള ഉൽപ്പന്നങ്ങൾ ഹവായി ഡോർസ് ആൻഡ് windows ഒരുക്കിയിട്ടുണ്ട്.
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരു 4 വർഷമായിട്ട് റീറ്റെയിലുണ്ടെങ്കിലും 15 വർഷത്തോളമായി ഞങ്ങൾ ഡോർസ് ആൻഡ് വിൻഡോസിലുണ്ട്. പക്ഷേ 4 വർഷമായിട്ടേ ഉള്ളൂ ഞങ്ങൾ റീറ്റെയിൽ ഷോറൂമിലേക്ക് വന്നിട്ട്. അതിൽ തന്നെ ഒരു പരിപൂർണതയിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്വന്തമായി നിർമ്മിച്ച് ഇടനിലക്കാർ ഇല്ലാതെയാണ് ഹവായ് ഡോർസ് ആൻഡ് വിൻഡോസിന്റെ ഉൽപ്പന്നങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. 2030 ആകുമ്പോൾ 250 ഷോറൂമുകളും 15 നിർമ്മാണ യൂണിറ്റുകളും തുടങ്ങുകയാണ് ലക്ഷ്യം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. News Malayalam, Malappuram.